നമ്മുടെ രാജ്യം എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനത്തിന്റെ നിറവിലേക്കാണ്. ഇന്ന് ജനുവരി ഇരുപത്തിയാറ്. ഭാരതത്തിന്റെ കരുത്തും സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്ന വമ്പിച്ച പരേഡ് ന്യൂഡൽഹിയിലെ കർത്തവ്യപഥിൽ അല്പസമയത്തിനകം ആരംഭിക്കുകയും ചെയ്യും. രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തുന്നതോടെ ഔദ്യോഗിക ആഘോഷങ്ങൾക്ക് തുടക്കമാവുകയും ചെയ്യും. ദേശാഭിമാനത്തിന്റെ മന്ത്രധ്വനിയായ വന്ദേ മാതരത്തിന്റെ നൂറ്റി അൻപതാം വാർഷിക ആഘോഷങ്ങളുടെ തിളക്കത്തിലാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനം. ഭാരതീയ മനസ്സുകളിൽ സ്വയം പര്യാപ്തതയുടെയും സ്വാതന്ത്ര്യ ബോധത്തിന്റെയും കനലുകൾ ആളിക്കത്തിച്ച വന്ദേ മാതരത്തിനുള്ള ആദരവായിരിക്കും ഇത്തവണത്തെ കർത്തവ്യപഥിലെ പ്രധാന പ്രമേയവും. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയും European Commission President Ursula von der ലെയനും ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കുകയും ചെയ്യും എന്നത് ഈ ആഘോഷങ്ങൾക്ക് വലിയ മാറ്റാണ് കൂട്ടുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ കരുത്ത് തെളിയിക്കുന്ന അത്യാധുനിക ആയുധങ്ങളുടെയും സൈനിക വിന്യാസങ്ങളുടെയും പ്രദർശനം ഇത്തവണത്തെ പരേഡിനെ വേറിട്ടതുമാക്കും. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഹൈപ്പർസോണിക് ഗ്ലൈഡ് മിസൈലായ L R A S H M, ശത്രുപാളയങ്ങളെ തകർത്തെറിയുവാൻ ശേഷിയുള്ള സൂര്യാസ്ത്ര റോക്കറ്റ് ലോഞ്ചർ സംവിധാനം എന്നിവ കർത്തവ്യപഥിലൂടെ കടന്നുപോകുമ്പോൾ അത് ഭാരതത്തിന്റെ സ്വയം പര്യാപ്തതയുടെ വിളംബരവുമാകും. ഇതുകൂടാതെ തന്നെ പുതുതായി രൂപീകരിച്ച ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയനും പരേഡിൽ ആദ്യമായി അണിനിരക്കും എന്ന പ്രത്യേകതയും ഈ പരേഡിനുണ്ട്. അതുമാത്രമല്ല, ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ സൈന്യത്തിന്റെ വിശ്വസ്തരായ സഹയാത്രികർ മൃഗങ്ങളുടെ പ്രത്യേക സേനയും ഇത്തവണ പരേഡിന്റെ ഭാഗമാകുന്നു. ലഡാക്കിലെ ദുർഘടപാതകളിൽ തുണയാകുന്ന ബാക്ട്രിയൻ ഒട്ടകങ്ങളും സാൻസ്കർ കുതിരകളും കഴുകന്മാരും ശ്വാനസേനയും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തായി കർത്തവ്യപഥിൽ ചുവടുവെക്കുകയും ചെയ്യും. അറുപത്തിയൊന്നാം കാവൽറി സേന യുദ്ധസജ്ജരായി പരേഡിനെ നയിക്കുന്ന കാഴ്ചയും ഇത്തവണത്തെ വലിയ ഒരു പ്രത്യേകതയുമാണ്. ആകാശവിസ്മയമൊരുക്കിക്കൊണ്ട് Rafale, Sukhoi thirty M K I തുടങ്ങി ഇരുപത്തിയൊൻപത് പോർവിമാനങ്ങൾ അണിനിരക്കുന്ന ഫ്ലൈ പാസ്റ്റ് ദില്ലിയുടെ ആകാശത്ത് വർണ്ണവിസ്മയവും തീർക്കും. പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ടാബ്ലോയും പ്രദർശനത്തിന് ഉണ്ടാകും. സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിലും രാജ്യ തലസ്ഥാനം അതീവ ജാഗ്രതയിലാണ്. മുപ്പതിനായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിപ്പിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും മഹനീയ മാതൃകയായി, ലോകത്തിന് തന്നെ മാതൃകയായി ഭാരതം മുന്നേറുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. സംഘർഷഭരിതമായ ലോകത്ത് സമാധാനത്തിന്റെ സന്ദേശവാഹകരാകാൻ ഭാരതത്തിന് കഴിയുമെന്നും രാഷ്ട്രപതി പ്രത്യാശയും പ്രകടിപ്പിച്ചു.